കൊച്ചുസ് kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മത്തങ്ങ എലിശ്ശേരിയാണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത്ര മത്തങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. നല്ല ഇളഞ്ഞ മത്തങ്ങയാണ്. നേരത്തെ ഞാനൊരു പയറും മത്തങ്ങയും കൂടെ എരിശ്ശേരി വെച്ചിട്ടുണ്ട്. ഇത് മത്തങ്ങ തന്നെയാണ്. അപ്പം ഇത് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ കഴുകിയെടുത്തു, അരിഞ്ഞു കൊടുക്കുകയാണ്. സവാള അരിഞ്ഞു കൊടുക്കാം. നമ്മൾ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമുക്കൊന്ന് വേകാൻ വെക്കാം. വേകാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി കൊടുക്കാവേ. മൂടി കൊടുക്കുവാണേ. അപ്പം നല്ലപോലെ വെന്ത് വരുമ്പോൾ നമുക്ക് അരപ്പിനുള്ളതെല്ലാം എടുക്കാവേ. അപ്പം നമുക്ക് അരയ്ക്കുന്ന ഇട്ട് കൊടുക്കാവേ. തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ ഒരു മുറി എടുത്തിട്ടുണ്ട്. ഇളവൻ തേങ്ങയാണ്. അപ്പം ഒരു മുറി തേങ്ങായ, ലേശം മഞ്ഞൾപ്പൊടി, ഇത് 2 ജീരകം ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. ജീരകം ഇട്ട് കൊടുത്തു. ശ്രീക്കുട്ടി. അപ്പം 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 2-3 ചുവന്നുള്ളി ചെറുതെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം നല്ലപോലെ തിള വന്നിട്ടുണ്ട്. നമുക്ക് വേകാൻ വേണ്ടി മൂടി വെച്ച് കൊടുക്കാം.
നല്ല പോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. അപ്പം നല്ല സെറ്റായിട്ട് വെന്തിട്ടുണ്ട്, നല്ലപോലെ ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാവേ. ഉണ്ട്, നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നു. ഒത്തിരി തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. നമ്മുടെ കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴേ ഒത്തിരി തിളച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ഇപ്പോൾ നമ്മുടെ മത്തങ്ങ എലിശ്ശേരി തയ്യാറായിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ ഇച്ചിരി ചാറിന് വേണ്ടിയിട്ട് നമ്മൾ തുള്ളിയും കൂടെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ചൂടാകട്ടെ. അപ്പോൾ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കറി. അടിപൊളി ടേസ്റ്റാണ്. നല്ല മൂത്ത മത്തങ്ങ വേണം എലിശ്ശേരി വെക്കുമ്പോൾ. നല്ല അടിപൊളി മത്തങ്ങയാണ്. അപ്പം നമുക്ക് താളിയിലേക്ക് കടക്കാം. നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പം നമ്മൾ ഇച്ചിരി വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കരിയാപ്പില രണ്ടതിള എടുത്തിട്ടുണ്ട്, തേങ്ങ മൂത്ത തേങ്ങയാണേ, മറ്റേത് ഇളവനായിരുന്നു. ഇത് വറുത്തിടേണ്ടതുകൊണ്ട് ഞാൻ മൂത്ത തേങ്ങ എടുത്തതാണേ. അപ്പം ചൂടായി വന്നിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. പൊട്ടി വന്നിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുക്കാവേ. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഉള്ളി ഇട്ട് കൊടുത്തു. അപ്പം നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് തേങ്ങായും കൂടി ഇട്ട് കൊടുക്കാവേ. തേങ്ങ ഇട്ട് കൊടുത്തു. അപ്പം ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തു. അപ്പം ഇനി കരിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. തീ നിർത്തി കൊടുക്കാവേ. തീ നിർത്തി കൊടുത്തു. നമുക്ക് കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എലിശ്ശേരി തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും മത്തങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്.
ചേച്ചി എടുക്കണം.
നമ്മൾ നമ്മുടെ എലിശ്ശേരി കൂട്ടി ഉണ്ണുന്നതായിരിക്കും. എലിശ്ശേരി കൂട്ടി നമ്മൾ കഴിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല രുചിയാണ്. നാടൻ മത്തങ്ങയാണ് നമ്മൾ മേടിച്ചത്, അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ മത്തങ്ങ എരിശ്ശേരി ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.